السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അസുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരാൾ ഒരു കയറെടുത്ത് കണ്ട് വിശദീകരിക്കുന്നു, അത് പോയി തടി വെട്ടി അത് ചുമന്നുകൊണ്ട് വന്ന് വിറ്റ് ജീവിക്കുന്നതായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത്. തൊട്ട് മുമ്പ് പറഞ്ഞ Hadis തന്നെ. അനി സുബൈർ ബിൻ അവ്വാമി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅൻ യഖുദ അഹദുക്കും അഹ്ബു ലഹു. വില പേശുമ്പോൾ അല്പം മര്യാദയും മാന്യതയും ഒക്കെ പുലർത്തണം. അതായത് തീരെ ഇല്ലാത്ത വിലയൊന്നും പറഞ്ഞു കളയരുത്. ഇപ്പോൾ ഒരു നൂറ് രൂപ വിലയുള്ള സാധനം വിൽക്കാൻ വച്ചേക്കുന്നു ചന്തയിൽ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ വിലയിട്ട് വെച്ചിരിക്കുന്നു, നേരെ എന്നിട്ട് പത്ത് രൂപയ്ക്ക് തരുമോ എന്ന് ചോദിക്കരുത് എന്നാണ് പറയുന്നത്. മര്യാദ മാന്യത ഒക്കെ ഉണ്ടാവണം വിലപേശലിൽ. ഇനി ആരെങ്കിലും അവരുടെ കിട്ടാനുള്ള പൈസ, അതായത് കടം കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ച് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും വിനീതമായ രീതിയിൽ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ മാന്യമായ അല്ലെങ്കിൽ ലളിതമായ മറ്റേ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ചോദിക്കട്ടെ എന്നാണ് പറയുന്നത്. അസുഹൂലത്തി വസമാഹത്തി ഫിഷ്റാഇ വൽ ബൈഇ വമൻ ത്വലബ ഹഖൻ ഫൽയത്ലുബ്ഹു ഫി അഫാഫ്. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ കരുണ അവൻ്റെ മേലിൽ ഉണ്ടാവട്ടെ ആരാണോ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ മാന്യത പുലർത്തുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി മാനമായി ഇടപെടുന്നത്, അല്ലെങ്കിൽ അവൻ്റെ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാന്യമായി ഇടപെടുന്നവരെ അനുഗ്രഹിക്കട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തിരിക്കുന്നു. അത് സ്വീകരിച്ചിട്ടുണ്ടാവും എന്നാണ് റസൂലിൻ്റെ എല്ലാ ദുആകളും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടാൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു ജഅൽനാ മിൻഹും ആമീൻ. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റഹിമല്ലാഹു റജുലൻ സംഹൻ ഇദാ ബാഅ വഇദാ ഇഷ്തറ വഇദാ ഇഖ്തള. ഒരു പണക്കാരനായ ഒരാൾക്ക് പൈസ തിരിച്ചു തരാൻ വേണ്ടി ആളുടെ സൗകര്യത്തിന് പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ആ സാവകാശം കൊടുക്കുന്നത്. മൻ അൻലറ മൂസിറൻ. ഹുദൈഫ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ കാലത്തിന് മുമ്പ്, അതായത് പണ്ടെന്നോ, മലക്കുകൾ ഒരു ആളുടെ റൂഹ് പിടിച്ചു, അതായത് ഒരാൾ മരിച്ചു. അപ്പോൾ ആ മരിക്കുന്ന സമയത്ത് മലക്കുകൾ ആൾ അവരോട് ചോദിച്ചു അത്രേ, ആ മരിക്കുന്ന ആളോട്, നീ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആൾ പറഞ്ഞു, ഉവ്വ, ഞാൻ എൻ്റെ പണിക്കാരോട് എപ്പോഴും പറയാറുണ്ട്, പണക്കാരായ ആളുകളിൽ നിന്ന് തിരിച്ചു കിട്ടാനുള്ള പൈസ അത് ചോദിക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള സമയം കൊടുക്കണമെന്നും, അതുപോലെ പാവങ്ങൾ, അതായത് കഷ്ടപ്പെട്ട ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന ആളുകളോട് കിട്ടാനുള്ളത് വിട്ടുകളയാനും, അതായത് ഒഴിവാക്കി കൊടുക്കാനും. പാവപ്പെട്ടവൻ്റെ അടുത്ത് നിന്ന് പിടിച്ചു പറിച്ച് കടം കൊടുത്തിട്ടുണ്ട്, പക്ഷെ തിരിച്ച് വാങ്ങിക്കാറില്ല, വേണ്ടാന്ന് വയ്ക്കും. പണക്കാരന് ഇഷ്ടം പോലെ സമയം നീട്ടിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു മലക്കുകളോട് പറഞ്ഞു, അവനെ വിട്ടുകളയൂ, അല്ലെങ്കിൽ അവനെ എളുപ്പമാക്കൂ എന്ന്. അപ്പം മരണം എളുപ്പമാക്കുകയോ, അതായത് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി കിട്ടി.
റാബിയ പറയുന്നു, ആ മരിച്ച മനുഷ്യൻ പറഞ്ഞു, ഞാൻ പണക്കാരോട് വളരെ ലളിതമായിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിലായിരുന്നു, അതായത് അവർക്ക് ആവശ്യത്തിന് സമയം കൊടുക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ചിലപ്പോൾ അവർ കഷ്ടപ്പാടിലായിരിക്കും, അല്ലെങ്കിൽ അത്രയധികം പൈസ അവരുടെ അടുത്ത് ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള സമയം കൊടുക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരു വിശദീകരണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, പണക്കാർക്ക് ഇഷ്ടം പോലെ സമയം കൊടുക്കുകയും പാവപ്പെട്ടവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ പുറത്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ പണക്കാരുടെ അടുത്ത് നിന്ന് മേടിക്കുകയും പാവപ്പെട്ടവർ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട ചുറ്റുപാടുകളിൽ ജീവിക്കുന്നവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഏതായാലും കാര്യം ഒന്ന് തന്നെയാണ്. അന്ന ഹുദൈഫത റളിയല്ലാഹു അൻഹു ഹദ്ദസഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം തലഖത്തിൽ മലായികതു റൂഹ റജുലിൻ മിമ്മൻ കാന ഖബ്ലക്കും ഫഖാലു അഅമിൽത മിനൽ ഖൈരി ശൈഅ ഖാല കുൻത ആമുറു ഫിത്യാനി അൻ യുൻളിറു വയതജാവസു അനിൽ മൂസിരി ഖാല ഫതജാവസു അൻഹു അൻ റിബ്ഇ ഉൻളിറുൽ മൂസിറ വഅതജാവസു അനിൽ മുഅ്സിരി വഖാല നുഐമു ഇബ്നു അബി ഹിന്ദിൻ അൻ റിബ്ഇ ഫഅഖ്ബലു മിനൽ മൂസിരി വഅതജാവസു അനിൽ മുഅ്സിർ. കഷ്ടപ്പാടിൽ ഉള്ള ഒരാൾ തരാനുള്ള പൈസ, കടം പൈസ തിരിച്ചു തരാൻ അയാൾക്ക് സമയം കൊടുത്തു. അതായത് അയാൾക്ക് പറ്റുമ്പോൾ തരാൻ പാകത്തിന് കാത്തിരുന്നു. എപ്പോഴാണോ അവന് കൊടുക്കാൻ പറ്റുന്നത് അപ്പോൾ വരെ. മൻ അൻലറ മുഅ്സിറൻ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു കച്ചവടക്കാരുണ്ടായിരുന്നു അവിടെ. അയാൾ പൈസ കടം കൊടുക്കാറുണ്ടായിരുന്നു ആളുകൾക്ക്. എപ്പോഴൊക്കെ ആ കടക്കാരൻ കഷ്ടപ്പാടിലായിരുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടിൽ ആയിരുന്നോ അപ്പോഴൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണിക്കാരോട് പറയാറുണ്ടായിരുന്നു, അവന് പുറത്തു കൊടുക്കൂ, അല്ലെങ്കിൽ അവനെ വെറുതെ വിട്ടേക്കൂ, പൈസ പിടിച്ചു പറിച്ച് മേടിക്കണ്ട എന്നുള്ള രീതിയിൽ അള്ളാഹു നമുക്ക് പുറത്തു തന്നേക്കും. അങ്ങനെ അള്ളാഹു അവന് പുറത്തു കൊടുത്തു. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കാന താജിറുൻ യുദായിനു നാസ ഫഇദാ റഅ മുഅ്സിറൻ ഖാല ലിഫിത്യാനിഹി തജാവസു അൻഹു ലഅല്ലല്ലാഹ അൻ യതജാവസ അന്ന ഫതജാവസല്ലാഹു അൻഹു. വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ആളുകൾ രണ്ടുപേരും ആ വിൽക്കുന്ന സാധനത്തിൻ്റെ നന്മയും തിന്മയും അല്ലെങ്കിൽ ഗുണവും ദോഷവും വിശദീകരിച്ചാൽ, ഒന്നും ഒളിച്ചു വയ്ക്കാതിരുന്നാൽ. അപ്പം നമ്മൾ പറയുന്നത് നമ്മൾ വിൽക്കുന്ന സാധനം ലോകത്തിലെ ഏറ്റവും വലിയ സാധനമാണ്, ഏറ്റവും നല്ല സാധനമാണ് എന്ന് പറഞ്ഞായിരിക്കും വിൽക്കുക. പക്ഷെ അങ്ങനെയല്ല, ഇതെങ്ങനെയൊക്കെയാണ്, ഇതിന് പക്ഷെ ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറഞ്ഞ് ഒളിച്ചു വയ്ക്കാതെ വ്യക്തമായി കച്ചവടം ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. എന്നിട്ട് നല്ലൊരു ഉപദേശവും കൊടുക്കുക, അതായത് നിനക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ ഇത് നീ മേടിക്കണ്ട, നിനക്ക് ഉപകാരപ്പെടൂല എന്നുള്ള രീതിയിലുള്ള ഒരു ഉപദേശം കൂടെ കൊടുക്കാൻ പറ്റിയാൽ അവർ ആ കച്ചവടത്തിൽ ഏറ്റവും അനുഗ്രഹീതരാണ്. ഇതാ ബയ്യനൽ ബയ്യാനി വലം യക്തുമ വനസാഹ.
അൽ അദ്ദാബിൻ ഖാലിദ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേണ്ടി ഈ വചനം എഴുതി വെപ്പിച്ചു. അപ്പോൾ എന്തെങ്കിലും കരാറോ കോൺട്രാക്റ്റോ എന്തെങ്കിലും ആയിരിക്കും. അതിൽ എഴുതിയിരുന്നത് എങ്ങനെയാണ്? മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദാബിൻ ഖാലിദിൽ നിന്ന് ഒരു സാധനം മേടിച്ചു, അല്ലെങ്കിൽ അദ്ദാബിൻ ഖാലിദിൽ നിന്ന് വാങ്ങിച്ചു, ഒരു Muslim ആയിക്കൊണ്ട് മറ്റൊരു മുസ്ലിമിൽ നിന്ന്, അതായത് രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ കച്ചവടം നടത്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ സാധനം, ആ വാങ്ങിച്ച സാധനം, അതായത് വാങ്ങിച്ച അടിമയാണ് ഉദ്ദേശിക്കുന്നത്. ആൾ രോഗി അല്ല എന്നും അയാൾക്ക് ചീത്ത സ്വഭാവങ്ങളില്ല എന്നും അയാൾ കട്ടിട്ടില്ല എന്നും. അപ്പോൾ അന്നത്തെ കാലത്ത് പറയുമ്പോൾ ഏറ്റവും വലിയ ക്വാളിറ്റീസൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇന്നത്തെ കാലത്ത് എത്രമാത്രം ബാധകമാകും എന്നറിയില്ല, നമ്മളൊന്നും അത് വില കൊടുക്കാറില്ല. കക്കാത്ത, അതായത് നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരം താമസിക്കുന്ന ആളാണ് ഈ അടിമ അലി വേലക്കാരൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാവും. അവിടെ നിന്നൊന്നും കട്ടിട്ടില്ല, ചീത്തയായ പെരുമാറ്റം നടത്തിയിട്ടില്ല, രോഗിയല്ല. ഇതൊക്കെയാണ് അന്നത്തെ കണ്ടീഷൻസായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ഹദീസിൻ്റെ വിശദീകരണമാണ്. ഖതാദ പറയുന്നു, അൽ ഗൈല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യഭിചാരമാണ്, അല്ലെങ്കിൽ കളവാണ്, അല്ലെങ്കിൽ ആ അടിമ ഓടിപ്പോകുന്നതാണ്. അപ്പോൾ ഉടമസ്ഥൻ്റെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു പോകുന്നത്. ഇബ്രാഹിമിനോട് ഇങ്ങനെ പറയപ്പെട്ടു, കുറച്ച് ബ്രോക്കർമാർ, അതായത് കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഇടനിലക്കാർ, അവരവരുടെ കുതിരകളെ അവരവരുടെ കുതിര ലായങ്ങൾക്ക് പേരിടാറുണ്ടായിരുന്നു. പിന്നെ ഖുറാസാൻ, സിഖ്സ്ഥാൻ എന്നൊക്കെ പറയുന്ന പേരുകളായിരിക്കും ഇടുക കുതിര ലായത്തിന്. എന്നിട്ട് അവർ പറയാറുണ്ടായിരുന്നു, ഈ മൃഗം ഇപ്പോൾ ഖുറാസാനിൽ നിന്ന് ഇന്നലെ വന്നേ ഉള്ളൂ, അല്ലെങ്കിൽ സിഖ്സ്ഥാനിൽ നിന്ന് ഇന്ന് വന്നേ ഉള്ളൂ എന്നൊക്കെ. ഇബ്രാഹിം അത് ഭയങ്കരമായി വെറുക്കുമായിരുന്നു. അത് നുണ പറയുന്നതാണ് എന്നാണ് പറയുന്നത്. ഉഖ്ബ ബിൻ ആമിർ പറയുന്നു, ഒരു സാധനം വിൽക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കുഴപ്പം അല്ലെങ്കിൽ കുറവ് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് അത് പറയാതെ ഒളിച്ചു വച്ചുകൊണ്ട് വിൽക്കുന്നത് ഹറാമാണ്. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. വ യുദ്കറു അനിൽ അദ്ദാഇ ഇബ്നു ഖാലിദിൻ ഖാല കതബ ലി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ മാ അഷ്തറ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ അദ്ദാഇ ഇബ്നു ഖാലിദിൻ ബൈഅൽ മുസ്ലിമി മിനൽ മുസ്ലിമി ലാ ദാഅ വലാ ഖിബ്സത വലാ ഗായിലത. വഖാല ഖതാദത്തുൽ ഗായിലതു അസ്സിനാ والسرقة والإباق. وقيل لإبراهيم إن بعض النخاسين يسمي أريا خراسان وسجستان فيقول جاء أمس من خراسان جاء اليوم من سجستان فكرهه كراهة شديدة. وقال عقبة بن عامر لا يحل لامرئ يبيع سلعة يعلم أن بها داء إلا أخبره.
ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, വിൽക്കുന്ന ആൾക്കും വാങ്ങിക്കുന്ന ആൾക്കും ഒരു അവകാശം ഉണ്ട്. ആ സാധനം വയ്ക്കാനോ അത് കയ്യിൽ വയ്ക്കാനോ അതല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാനോ ഉള്ള അവകാശം അവരവിടെ നിന്ന് പോയില്ലെങ്കിൽ. അപ്പോൾ കച്ചവടം നടന്നു, സാധനം മേടിച്ചു, ആളവിടെ തന്നെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ അത് വയ്ക്കാം, അതല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം. പോയി കഴിഞ്ഞാൽ പറ്റില്ല എന്നാണ് പറയുന്നത്. രണ്ടുപേരും പറഞ്ഞത് സത്യമാണെങ്കിൽ, അതൊന്നും ഒളിച്ചു വയ്ക്കാതെ നുണ പറയാതെ ഉള്ളത് മാത്രമാണ് പറഞ്ഞതെങ്കിൽ, അതിൻ്റെ കുറ്റങ്ങളും കുറവുകളും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഗുണങ്ങൾ കാണിച്ച് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവരുടെ ആ കച്ചവടത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അവർ നുണ പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിച്ചു വയ്ക്കുകയോ ചെയ്താൽ അവരുടെ അനുഗ്രഹം, ആ കച്ചവടത്തിൽ അവർക്ക് കിട്ടേണ്ട അനുഗ്രഹം അത് നഷ്ടപ്പെടുകയും ചെയ്യും. അൻ അബ്ദുല്ലാഹി ബിൻ ഹാരിസി റഫാഹു ഇലാ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹും ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബയ്യാനി ബിൽ ഖിയാരി മാലം യതഫറഖ ഔ ഖാല ഹത്താ യതഫറഖ ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ വഇൻ കതമാ വകദബ മുഹിഖത്ത് ബറകത്തു ബൈഇഹിമാ. കൂട്ടിക്കുഴച്ച ഈന്തപ്പഴം ചിലപ്പോൾ പല മരത്തിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ പല പറമ്പിൽ നിന്നുള്ളതോ പല രാജ്യത്തു നിന്നുള്ളതോ അങ്ങനെ ആയിരിക്കും, അല്ലാഹു ആലം. അങ്ങനെയുള്ള കൂട്ടിക്കുഴച്ച ഈന്തപ്പഴങ്ങൾ വിൽക്കുന്നത് ബൈൽ ഖിൽത്തി മിനത്തംരി. അബൂ സഈദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾക്ക് കൂട്ടിക്കുഴച്ച ഈന്തപ്പഴങ്ങൾ അല്ലെങ്കിൽ മിക്സ് ചെയ്ത ഈന്തപ്പഴങ്ങൾ യുദ്ധ മുതലിൽ നിന്നുള്ളതാണ് തരാറുണ്ടായിരുന്നു. ഞങ്ങളത് സാധന കൈമാറ്റം, പണ്ടുണ്ടായിരുന്ന ബാർട്ടർ സമ്പ്രദായമാണ്, എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് വേറൊരു സാധനം മേടിക്കുന്നത്. കാര്യമായ നാണയ സംവിധാനങ്ങളോ കറൻസി സിസ്റ്റം ഒന്നും ഇല്ലാത്ത രാജ്യങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് അവർ സാധന കൈമാറ്റം ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സാ ആ തരം ഈന്തപ്പഴങ്ങൾ ഞങ്ങൾ വിറ്റിരുന്നത് ഒരു സാ നല്ല ഈന്തപ്പഴത്തിനായിരുന്നു. അപ്പം നല്ലതും ചീത്തയും ഒക്കെ കൂടിയിട്ടുള്ള മിക്സായിട്ടുള്ള ഈന്തപ്പഴത്തിനായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അതിനപ്പോൾ പകുതി വിലയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, രണ്ട് സാ ഈന്തപ്പഴം, ഈ മിക്സ് ചെയ്ത ഈന്തപ്പഴം കൊണ്ടുപോയി ഒരു സാ മിക്സ് ചെയ്യാത്ത ഈന്തപ്പഴവുമായി ബാർട്ടർ അല്ലെങ്കിൽ കൈമാറ്റ സമ്പ്രദായം ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ തന്നെ രണ്ട് ദിർഹമിന് പകരം ഒരു ദിർഹം മാറ്റി മേടിക്കുന്നതും അനുവദനീയമല്ലല്ലോ. അതുപോലെ അത് പലിശയായിട്ട് കണക്കാക്കപ്പെടും. അതുകൊണ്ട് അത് ഹറാമാണ്. ഈ Hadis വിശദമായി വീണ്ടും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ബാർട്ടർ അല്ലെങ്കിൽ കൈമാറ്റ സമ്പ്രദായം ചെയ്യുമ്പോൾ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ കുറഞ്ഞ സാധനം നമ്മൾ, അതായത് ക്വാളിറ്റി കുറഞ്ഞാണെങ്കിൽ കൂടുതൽ കൊടുക്കുകയും ക്വാളിറ്റി കൂടിയതാണെങ്കിൽ കുറച്ച് മേടിക്കുകയും ചെയ്യുന്ന സിസ്റ്റം അത് പലിശയ്ക്ക് തുല്യമാണ് എന്നാണ് പറയുന്നത്.
عن أبي سعيد رضي الله عنه قال كنا نرزق تمر الجمع وهو الخلط من التمر وكنا نبيع ساعين بساع فقال النبي صلى الله عليه وسلم لا ساعين بساع ولا درهمين بدرهم. അപ്പം നമ്മൾ രണ്ട് രൂപ കൊടുത്തിട്ട് ഒരു രൂപ തിരിച്ചാരും മേടിക്കാറില്ലല്ലോ. അപ്പോൾ അതുപോലെ അത് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഇറച്ചി വിൽക്കുന്ന ആളെ പറ്റിയും അറക്കുന്ന ആളെ പറ്റിയും എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാഖീല ഫിൽ ലഹാമി വൽ ജസാരി.
അബൂ മസ്ഊദ് വിശദീകരിക്കുന്നു, ഒരു അൻസാരി മനുഷ്യൻ, ആളുടെ പേര് അബൂ ഷുഐബ് എന്നാണ്. ആ ആൾ വന്നിട്ട് അയാളുടെ ഇറച്ചി വെട്ടുകാരനായ അടിമയോട് പറഞ്ഞു, അഞ്ചാൾക്കുള്ള ആഹാരം തയ്യാറാക്കാൻ പറഞ്ഞു. ഞാൻ പോവുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പിന്നെ നാല് പേരെയും കൂടെ കൂടെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്, കാരണം അവരുടെ മുഖത്ത് വിശപ്പിൻ്റെ അടയാളം ഞാൻ കണ്ടു. അബൂ ഷുഐബ് അവരെല്ലാം വിളിച്ചു. അവരുടെ കൂടെ ഒരാൾ എക്സ്ട്രായും വന്നു, ഇപ്പോൾ ഈ കണക്കാക്കിയ ആൾ കൂടാതെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഷുഐബിനോട് പറഞ്ഞു, ഈ ആൾ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്. അപ്പോൾ അധികം വന്ന ആളെ പറ്റിയിട്ട് റസൂൽ ആളോട് പറയുക, കാരണം ആതിഥ്യ സേവ നടത്തുന്ന ആൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എക്സ്ട്രാ ആളൊക്കെ വന്നു കഴിഞ്ഞാൽ, ആഹാരം ഉണ്ടാവണമെന്നില്ല, എല്ലാവരും പട്ടിണിയാണ് മദീനയിൽ. അപ്പോൾ പറഞ്ഞു, ഈ ആൾ എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ വന്നതാണ്, നീ സമ്മതിക്കുകയാണെങ്കിൽ ആൾ ഞങ്ങളോടൊപ്പം ചേരും. ആൾ തിരിച്ചു പോകണം എന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ തിരിച്ച് പോകും. അബൂ ഷുഐബ് പറഞ്ഞു, ഇല്ല, ഞാൻ അവനെ അനുവദിച്ചിരിക്കുന്നു. അതായത് അവനും കൂടി ഈ ആഹാരത്തിലേക്ക് സ്വാഗതം. അൻ അബി മസ്ഊദിൻ ഖാല ഖാല റജുലുൻ മിനൽ അൻസാരി യുകന്ന അബാ ശുഐബിൻ ഫഖാല ലിഗുലാമിൻ ലഹു ഖസ്സാബിൻ ഇജഅൽ ലി തുആമൻ യക്ഫി ഖംസതൻ മിൻ നാസി ഫഇന്നി ഉരീദു അൻ അദ്ഉ അൻ-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമിസ ഖംസത്തിൻ ഫഇന്നി ഖദ് അറഫ്തു ഫീ വജ്ഹിഹിൽ ജൂഅ ഫദാഹും ഫജാഅ മഅഹും റസൂൽ رجل فقال النبي صلى الله عليه وسلم إن هذا قد تبعنا فإن شئت أن تأذن له فأذن له وإن شئت أن يرجع رجع فقال لا بل قد أذنت له.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.